അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എൻ്റെ ആഗ്രഹം ഇനി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യം പോലും ഇന്ന് ഞാൻ പറയുന്ന ഈ ഒരു സ്വലാത്ത് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അതായത് ഈ ഒരു സ്വലാത്ത് വെറും നൂറ് തവണ ചൊല്ലിയാൽ മതി. ഇനി നൂറ് തവണയല്ല, മുന്നൂറ്റി പതിമൂന്നോ ആയിരം തവണയൊക്കെ നിങ്ങൾക്ക് കൂട്ടി ചെല്ലാം. ചുരുങ്ങിയതൊരു നൂറ് തവണയെങ്കിലും ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചെല്ലുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ ചൊല്ലിയാൽ മതി. ചെല്ലുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ആരോടും സംസാരിക്കാതെ ചെല്ലാൻ നോക്കുക. ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, അതൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് കഴിയുന്നതും ആരോടും സംസാരിക്കാതെ ചെയ്യലാണ് അതിൻ്റെ ഉത്തമം. പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടും. കാരണം ഞാൻ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരു കുറേ കാര്യങ്ങൾ ഞാൻ ആ രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാറുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ വേണം നമ്മളെ. അല്ലാതെ മനസ്സ് വേറെ എവിടെയോ ആയിട്ട് നമ്മളിങ്ങനെ സലാത്താലും ദിക്റായാലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ അള്ളാഹുവിനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഈ സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ പോലും മുത്ത് റസൂലിനെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ചെല്ലുക. എൻ്റെ കാര്യം, എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടാനാണ് ഞാൻ ഈ സ്വലാത്ത് ചെല്ലുന്നത്. എന്നിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നൂറ് തവണ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, അതുമല്ലെങ്കിൽ ഇനി അഞ്ഞൂറ് തവണ അല്ലെങ്കിൽ ആയിരം തവണ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെല്ലാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഇത്ര എണ്ണം ചെല്ലണം എന്ന് ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്രയാണ് ചെല്ലാൻ സൗകര്യം ആ ഒരു എണ്ണം അനുസരിച്ചിട്ട് നിങ്ങൾ ചെല്ലിയാൽ മതി. അപ്പോൾ ഇന്ന് രാത്രിയാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചെല്ലിയാൽ എത്ര നടക്കില്ല എന്ന് കരുതിയ, ഇനി ആ കാര്യം ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയതായാലും ഈ സ്വലാത്ത് കൊണ്ട് ഇന്നത്തെ രാത്രി നിങ്ങൾക്കത് സാധിപ്പിച്ചെടുക്കാൻ പറ്റും. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ആ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ചൊല്ലിയാൽ മതി. ചൊല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ ആരോടും സംസാരിക്കാതെ മനസ്സ് മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട്, അതുപോലെ ഈ സ്വലാത്ത് തുടങ്ങുന്നതിൻ്റെ മുന്നേ നിങ്ങൾ നിങ്ങളെ ആ കാര്യം മനസ്സിലൊന്ന് ഓർക്കുക. ഓർക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഒന്ന് പറയുക, ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലുന്നു, എൻ്റെ മനസ്സിലുള്ള ഇന്ന കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലുന്നത്. ഈ സ്വലാത്ത് ചൊല്ലിത്തീരുന്നതിൻ്റെ മുന്നേ എൻ്റെ ആ മനസ്സിലുള്ള എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരണേ, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ചൊല്ലി നോക്കും. അപ്പോൾ സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ചെറിയ സ്വലാത്താണ്. ചെല്ലുന്ന ചെല്ലുന്ന സമയത്ത് മുത്തുറസൂലിനെ ഓർത്തുകൊണ്ട് വേണം ചെല്ലാൻ. ഇന്ന് രാത്രി മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമോ. അപ്പം സ്വലാത്ത് ഏതാണെന്ന് പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ എന്ന സ്വലാത്താണ്. അപ്പോൾ ഇത് നിങ്ങൾ എഴുതിയെടുത്താൽ മതി, സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ, എഴുതിയെടുത്താൽ മതി. ഞാൻ സാവധാനത്തിലായിട്ട് നിങ്ങൾക്ക് ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ. ഇത് നിങ്ങൾ എഴുതിയെടുക്കുന്ന സമയത്ത് മലയാളത്തിലായിട്ട് എഴുതിയെടുത്താലും മതി. ഇനി അറബിയിൽ പെട്ടെന്ന് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റില്ലെങ്കിൽ മലയാളത്തിലായിട്ട് ഒരു ബുക്ക് എടുത്തിട്ട് അതിൽ എഴുതിയെടുത്താൽ മതി. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ എന്നുള്ള സ്വലാത്ത് ചുരുങ്ങിയത് നിങ്ങൾ ഒരു നൂറ് തവണയെങ്കിലും ഇന്ന് രാത്രി നിങ്ങൾ ചൊല്ലണം. ഇന്ന് വെള്ളിയാഴ്ച രാത്രി മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമോ അത് നിങ്ങളെ ഒഴിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്തായിരിക്കും നല്ലത്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുകയും വേണം. സംസാരത്തിൽ ഏർപ്പെടാതെ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടെ കൂടിയിട്ട് ഒരു തസ്ബീമാലെടുത്തുകൊണ്ട് ഇങ്ങനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം തസ്ലീമ എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. അപ്പോൾ മനസ്സിലെ ആഗ്രഹം വെച്ചുകൊണ്ട് ഒരിക്കലും എൻ്റെ ആ കാര്യം ഇനി നടക്കില്ല. ഒരുപാട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യം നല്ല ഇഖ്ലാസോടെ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു സ്വലാത്ത് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം, നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾക്ക് അള്ളാഹ് അത് നടത്തിത്തരും. അപ്പോൾ സ്വലാത്ത് എത്ര എണ്ണമായാലും വേണ്ടില്ല, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നൂറെണ്ണമോ എത്ര എണ്ണമായാലും. അപ്പം ഒരു ഒന്ന് ഒരു സ്വലാത്ത് ചൊല്ലിയാലും പെട്ടെന്ന് അതിന് ഫലം കിട്ടും. ചൊല്ലുന്നത് പോലെ അത് ചൊല്ലണം. അങ്ങനെ പറഞ്ഞാൽ ഒരു സ്പീഡിൽ അങ്ങോട്ട് പോവാതെ അതിൻ്റേതായ രീതിയിൽ ചെല്ലണം. ഒറ്റ സ്പീഡിൽ അങ്ങനെ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ അതിൻ്റേതായ ഒരു രീതിയിൽ അതിൻ്റേതായ രീതിയിൽ ആരോടും സംസാരിക്കാതെ ഇങ്ങനെ ഇരുന്ന് കൊണ്ട് ചെല്ലുക. അത് അപ്പോൾ നിങ്ങൾ ചെല്ലുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് അള്ളാഹുവിനോട് ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലുന്നു, എൻ്റെ പ്രയാസം അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ഞാൻ ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ ആവശ്യം നിറവേറ്റി തരണേ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞാൻ ഇത്ര സ്വലാത്ത് ചൊല്ലുന്നു. അങ്ങനെ ഒരു മ അന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് മുത്തുറസൂലിനെ മനസ്സിൽ ഓർത്ത് കൊണ്ട് ഇങ്ങനെ ചൊല്ലുക.
പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ സ്വലാത്തിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും, ഞാനൊരുപാട് അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കിതുവരെ ഉത്തരം കിട്ടിയില്ല എന്ന്. ചില ആൾക്കാരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുറേ ആൾക്കാരങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ കുറേ ദിക്റ് ചൊല്ലി നോക്കാറുണ്ട്, ഒരുപാട് ദിക്റുകൾ ഇങ്ങനെ മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലി നോക്കാറുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അവരത് ചെല്ലുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും അതിന് ഉത്തരം കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്ന് രാത്രി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വെറും നൂറ് തവണ ചെയ്ത് നോക്കിയാൽ മതി, വെറും നൂറ് തവണ. ഇനി നിങ്ങൾ കൂടുതലായിട്ട് ചെല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെല്ലണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും ചെല്ലാം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ചൊല്ലുക. സ്വലാത്ത് വേണമെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഹബ്ദിക വറസൂലിക അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഹബ്ദിക വറസൂലിക അന്നബിയിൽ ഉമ്മിയി വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമ എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം, ഒരെണ്ണം പിടിച്ചുകൊണ്ട് ചെല്ലുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എത്ര തവണ ചൊല്ലാൻ പറ്റും എന്ന ഒരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ എത്ര എണ്ണം നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ചൊല്ലാൻ പറ്റുന്നത് അവനാനല്ലേ അറിയുള്ളൂ. അപ്പം അതേ ഒരു രൂപത്തിൽ ഇന്നത്തെ രാത്രി, വെള്ളിയാഴ്ച രാത്രി ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലി നോക്കി. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, ഇബ്രാഹിമിയ സ്വലാത്ത് കൂടുതലായിട്ട് ചെല്ലുക. അതുപോലെ ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നിടത്തോളം സ്വലാത്ത് ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കിട്ടണമെങ്കിൽ സ്വലാത്ത് മുറുകെ പിടിച്ചോളൂ. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. സ്വലാത്ത് നിങ്ങൾ കൈവിടരുത്, മുറുകെ പിടിച്ചോളൂ. നിങ്ങളെ ജീവിതം എത്ര തന്നെ പ്രയാസത്തോടെ നീങ്ങുന്ന ഒരു ജീവിതമാണെങ്കിൽ പോലും പെട്ടെന്ന് ഇന്നിപ്പോൾ സ്വലാത്ത് ചൊല്ലി നാളെ ഇപ്പം നിങ്ങളെ പ്രയാസം മാറും അങ്ങനെയൊന്നും ഞാനും പറഞ്ഞു തരുന്നില്ല. ചിലപ്പം വർഷങ്ങളോളം നിങ്ങൾ ചെല്ലേണ്ടി വരും. കുറേ ചൊല്ലി ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ചൊല്ലി പിന്നെ അവിടെ ഇട്ട് അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളെ ജീവിതത്തിൽ മരണം വരെ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. എത്ര വലിയ പ്രയാസമാണെങ്കിലും ടെൻഷനാണെങ്കിലും അതൊക്കെ നിങ്ങൾ അറിയാതെ അതിനൊക്കെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പാണ്. ഞാനിങ്ങനെ പറയുന്നത് എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് സാമ്പത്തികമായിട്ട് വലിയ കഴിവുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഉംറക്ക് നമുക്ക് പോവാം അല്ലേ? അപ്പോൾ സ്വലാത്തിൻ്റെ ഒരു കഴിവ് കൊണ്ടാണ് ഞാനൊക്കെ ഉംറ ചെയ്ത് വന്നിട്ടുള്ളത്. എൻ്റെ മക്കളെ കൂടെ ഭർത്താവിൻ്റെ ഒക്കെ കൂടെ രണ്ട് പ്രാവശ്യം ഉംറ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഓരോരോ പ്രയാസം വരുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ഇന്ന് വരെ ഓരോ കാര്യം വരുന്ന സമയത്ത് സ്വലാത്ത് ഇത്ര എണ്ണം വെച്ചിട്ട് ഞാൻ ചൊല്ലും. അൽഹംദുലില്ലാ, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാറുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് നടന്ന് കിട്ടിയില്ല എങ്കിലും എൻ്റെ ഈ കാര്യം ഞാൻ ചൊല്ലി സമയത്ത് തന്നെ ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. അപ്പോൾ ഞാൻ ചൊല്ലിയിട്ട് നടന്നില്ലല്ലോ എന്ന് ഞാനും കരുതും. പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ആ കാര്യത്തിന് സമാധാനമാകുക. അപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ അപ്പം തന്നെ അതിന് സമാധാനം കിട്ടിയില്ല എന്ന് കരുതിയിട്ട് സലാത്ത് ചൊല്ലിയിട്ട് കാര്യമില്ല, ദിക്റ് ചൊല്ലിയിട്ട് ഞാനുള്ളത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് ചൊല്ലിയിട്ട് കാര്യമില്ല. നല്ല ക്ഷമയോട് കൂടിയിട്ട്, നല്ല തഖ്വയോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഒന്നുകൂടെ പറയാണ്, സ്വലാത്ത് മുറുകെ പിടിച്ചോളി. എന്ത് പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നിങ്ങളെ ജീവിതത്തിലുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. അത് മാത്രം മതി നിങ്ങളെ ജീവിതം രക്ഷപ്പെടാൻ. അത് മാത്രം മതി. മരണം വരെ ഞാൻ സ്വലാത്ത് ചൊല്ലും, എൻ്റെ ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം ഉണ്ടാവില്ല എന്നൊരു തീരുമാനമെടുക്കുക. നിങ്ങൾ ജീവിതം നിങ്ങളെ ജീവിതം റാഹത്താവും, ഉറപ്പാണ്. നിങ്ങളെ ജീവിതം റാഹത്തുള്ള, സമാധാനമുള്ള, സന്തോഷമുള്ള ജീവിതമാവും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസമുള്ളവർ ഒക്കെ സ്വലാത്ത് മുറുകെ പിടിച്ചോളി, നിങ്ങളെ ജീവിതം സമാധാനത്തിലാക്കി തരുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.